സ്വാഗതം പ്രിയരെ, ഇന്നത്തെ ടാരോ സന്ദേശത്തിലേക്ക്. ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ എന്തറിയണമെന്നാണ് ഏഞ്ചൽസ് ആഗ്രഹിക്കുന്നത് എന്നുള്ള റീഡാണ്. അപ്പോൾ മൂന്ന് കാർഡുകൾ നമുക്ക് എടുത്തു വെച്ചിട്ട് ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത് കണ്ടൻമെൻറ്റ് എന്ന് പറയുന്ന കാർഡാണ്. കണ്ടൻമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുള്ളതിൽ വളരെ സന്തോഷവാനായിരിക്കുക എന്നുള്ളതാണ്. Be content as you are. അതായത് ഈ കാർഡ് വളരെ പവർഫുൾ ആയിട്ടുള്ള കാർഡാണ്. പലപ്പോഴും നമ്മൾ നമ്മുടെ ഇല്ലായ്മയാണ് നോക്കാറുള്ളത്. അതേസമയം നമ്മളെക്കാട്ടിലും ബുദ്ധിമുട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് ഇന്ന് നമ്മുടെ ഉള്ളിലുള്ള ഇത് നോക്കണം എന്നുള്ളത്. രണ്ട്, എക്സലൻസ് എന്ന് പറയുന്ന കാർഡാണ്. നിങ്ങൾക്കറിയാം, നടുക്ക് വിജയിച്ച് നിൽക്കുന്നൊരു വ്യക്തിനെ aim to do your best, അതായത് ഏറ്റവും നല്ലത് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് സന്ദേശങ്ങൾ തന്നെ വളരെയധികം റെസണേറ്റ് ചെയ്യുന്നതാണ്. ഒന്ന്, ഉള്ളതുകൊണ്ട് സന്തോഷിക്കുക. രണ്ട്, aim to do your best, നമ്മളെ കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം നമ്മളിന്ന് ശ്രമിക്കുക എന്നുള്ളതാണ്. ഇത് രണ്ടുമാണ് അറിയേണ്ടത്. മൂന്നാമത്തെ നമുക്ക് the silence, അതായത് മാലാഖ തന്നെ വരുന്നതാണ്. പിന്നെ നിശബ്ദമായിരിക്കുക എന്നാണ് പറയുന്നത്, അതായത് ഉള്ളിലുള്ള വോയിസ് കേൾക്കുക. അപ്പോൾ മൂന്ന് സന്ദേശങ്ങൾ നിങ്ങൾ അറിയേണ്ടത്: ഉള്ളതിൽ സന്തോഷവാനായിരിക്കുക, നിങ്ങളെ കൊണ്ട് ഇപ്പോൾ പറ്റുന്നതിനെ മാക്സിമം ചെയ്യുക, നിശബ്ദമായിരിക്കുക. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് മാലാഖ വന്ന് കൃത്യമായിട്ടുള്ള ഡയറക്ഷൻ തരും. Good night.